എന്തുടെ പ്രശ്നം?
അടികൊള്ളാത്ത സൂക്കേട്
തന്നെ. അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കാണാൻ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്, ശരിയാ. പക്ഷെ വായിൽ നിന്ന് വരുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനേക്കാൾ ഭയാനകമായിട്ടുള്ള ചില വർത്തമാനങ്ങളാണ് വായിൽ നിന്ന്.
ആ കഴിവേരെ കണ്ട ഉടനെ വീട്ടിലേക്ക് വരാൻ പറയണം.
പ്രശ്നം വല്ലതും ഉണ്ടോ?
ആടി കൊള്ളാത്തതിന്റെ സോക്കട അവന്.
ഒരു കള്ളന് കാൽ കള്ളനെ കുറ്റം പറയാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഗവൺമെന്റ് ഇപ്പൊ ഇക്കാര്യത്തിൽ.
എങ്ങനെയാണ് ഇത്രയും പൊങ്ങച്ചം പറയാൻ പറ്റുന്നത്? എന്താവശ്യത്തിനാണ് ഇത് പറയുന്നത്?
എന്ത് പ്രഹസനമാണ് സജി.
ഇതാണ് കഥ. പക്ഷേ ഫ്ലാഷ് ബാക്കിലാണ് യഥാർത്ഥ സംഭവം.
മര്യാദയ്ക്ക് ഭരണം നടത്താൻ കഴിയില്ലെങ്കിൽ ഇറങ്ങി പോവുക, അല്ലെങ്കിൽ അടിച്ചിറക്കുന്ന കാലം വിദൂരമല്ല.
തിരുവനന്തപുരം നഗരസഭാ മേയറുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും പാർട്ടി മറുപടി പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കടിഞ്ഞാണിടും. അതിനൊരവസ്ഥ വിദൂരമല്ല. അത് മേയർ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും.
പക്ഷേ ഒരു കാര്യം വളരെ വേദനാജനകം. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് പൊങ്കാല ഇടുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ പൊറോട്ടയും ചിക്കനും അടിച്ചു മാറ്റിയത് വല്ലാത്തൊരു എന്തൊരു തീറ്റ അതിന്.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ. പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലം.
നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് പൊങ്കാല ഇടുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ പൊറോട്ടയും ചിക്കനും അടിച്ചു മാറ്റിയത് വല്ലാത്തൊരു എന്തൊരു തീറ്റ അതിന്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ് രൂപയുടെ പൊറോട്ടയും ചിക്കനുമാണ് ഇവിടത്തെ ഭരണാധികാരികൾ തിന്നു തീർത്തതെന്നാണ് കണക്ക് വരുന്നത്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികൾ കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരത്തെ.
ആറ്റുകാൽ പൊങ്കാലയെ പോലും നോൺ വെജിറ്റേറിയൻ പൊങ്കാലയാക്കിയ ഇന്ത്യയിലെ ഏക മേയർ എന്നുള്ള പദവി കൂടെ ആര്യ രാജേന്ദ്രന് കൈവന്നിരിക്കുക.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ തന്നെയാണ് ആര്യ. ആര്യ സാധാരണ ഒരു സാധാരണക്കാരിയാണ്. നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത പോലെ ഒരു സാധാരണക്കാരിയാണ്, ഒരു തൊഴിലാളിയുടെ മകളാണ്, സാധാരണക്കാരിയാണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ആര്യ.
ആണോ?